അയ്യോ ഭഗവാനേ, അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് വീണ് കിടക്കുകയാണ് നമ്മുടെ. ഇതാണെങ്കിൽ മൂത്തിട്ടൂല ഒന്നുമില്ല കേട്ടോ കായ, കണ്ടില്ലേ, അതങ്ങനെ വീണു. നമ്മളിന്നിവിടെ പറമ്പിലോട്ട് ഇറങ്ങി കൊടുക്കുകയാണ്. പറമ്പിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പറമ്പിലോട്ടൊക്കെ ഇറങ്ങി എടുക്കണം. അപ്പോൾ എന്താ പണികളെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് പറമ്പിൽ പണിയെടുക്കാനായിട്ട്. അപ്പം ഞാനും അവരുടെ കൂടെ ഒന്ന് കൂടിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവരവിടെ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളോട് വർത്തമാനം പറയുകയും ചെയ്യാം, ഒരു വീഡിയോ ആയിട്ട് പിടിക്കുകയും ചെയ്യാം. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ഇതിനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്കെന്തായാലും ഇതൊക്കെ ഇങ്ങനെ നടന്ന് നിരന്ന് കാണാമല്ലേ. ഓക്കെ, അപ്പം ഞാൻ വഴിയെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ്, എന്താന്നുള്ളതൊക്കെ പറഞ്ഞു തരാം. അപ്പം അമ്മയും അച്ഛനും കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. കാരണം അവരെനിക്ക് പറമ്പ് പറമ്പാക്കി തരാൻ പോവുകയാണ്. പറമ്പ് പറമ്പാക്കി എന്നിട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. അവർ പോയി കഴിഞ്ഞാൽ വീണ്ടും ഇത് മൊന്ത കിട്ടും. കാരണം നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ കൊണ്ടാണെങ്കിൽ <laughs> കൂട്ടിയാൽ കൂടില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അവർ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. പറമ്പിലൊക്കെ ഇറങ്ങി പണിയെടുക്കുന്നതും വർത്തമാനം പറയലും അങ്ങനെ കേട്ട് നേരം പോകും. ഇവിടെ പാപ്പനുണ്ട്. പാപ്പനും ഇപ്പം ഇല്ല. പാപ്പൻ വന്നാലും ഇതേപോലെ ചേട്ടാ പറമ്പിലിറങ്ങി കഴിഞ്ഞാൽ കുറേ വർത്തമാനം പറഞ്ഞിട്ട് പണികളൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പോൾ ദേ അച്ഛൻ അവിടെ ഇങ്ങനെ ഓരോ തെങ്ങിൻ്റെ അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിയിലും വെടുപ്പിലും ചെയ്താലാണ് അച്ഛനൊരു സമാധാനമുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വഴിയെ എല്ലാ കാര്യങ്ങളും കാണാമല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ ദേ ഇവിടെ അച്ഛനെ സഹായിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാന്തി കൂട്ടിയൊക്കെ വാരി കൂട്ടിയെടുത്ത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനൊരു സഹായം ആയിക്കോട്ടെ വെച്ചിട്ടാണ് അമ്മ നിൽക്കണത്. അപ്പോൾ കുറേയൊക്കെ തെങ്ങിൻ്റെയൊക്കെ അച്ഛതേ വാങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇടയിലൊക്കെ വളമൊക്കെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പുല്ലായിരുന്നു. നമ്മൾ പുല്ലൊക്കെ വെട്ടിച്ചു. പുല്ല് വെച്ചാൽ ഒരു തരം പടർച്ച പുല്ലായിരുന്നേ. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടിച്ച് ഇതേ ഇപ്പോൾ തെങ്ങിൻ്റെയൊക്കെ തടമൊക്കെ എടുത്തു ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതാവും നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. കാലത്ത് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ മാറി. അപ്പോൾ ഇവിടെ ഒന്നും ഇപ്പോൾ നമ്മളൊന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. പക്ഷെ നിറച്ച് പുല്ലായിരുന്നത് കൊണ്ട് ആ പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊക്കെ ഈ കൊടപ്പനയാണോ എന്ന് ചോദിച്ചാൽ എനിക്കുണ്ട് കൊടപ്പനയാണോ തോന്നുന്നത്. നമ്മൾ പണ്ട് ഈ വീടിൻ്റെയൊക്കെ മേലെ കണ്ടിട്ടില്ലേ ഒരു പന, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആ പന വെച്ചാൽ നമ്മൾ ഓടൊക്കെ ഇട്ട വീടുകളിലാണെങ്കിൽ മഴ പെയ്യുമ്പോൾ നമ്മൾ അത് വെക്കില്ലേ ഇങ്ങനെ ഇടയിൽ. ഇവിടെ ഞങ്ങൾ ആദ്യം ഓട് വീടായിരുന്നു. ഇപ്പം അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഓടിൻ്റെ ഇത് കൂടെയൊക്കെ വെള്ളം വീഴുന്ന സമയത്ത് നമ്മൾ ഈ ഇതിൻ്റെ ഇത് കൊണ്ടുപോയിട്ട് വെക്കും കേട്ടോ. കണ്ടോ എന്താ നോക്കി നിൽക്കണം നിപ്പ് കണ്ടോ. ഇതാണ് നമ്മുടെ കൊടപ്പന. കൊടപ്പനയാണ് ഞാൻ തോന്നുന്നുണ്ടേ ഗൈസ്. ഇതാണ് കണ്ട നമ്മുടെ കൊടപ്പനയാണ്. നല്ല വലിയതാട്ടോ അതിൻ്റെ ഇതൊക്കെ. വലിയ ഇതാണ്. ഇത് വെച്ചാൽ ഇത് പെട്ടെന്ന് ഇതാവില്ല കേട്ടോ, ഉണങ്ങിയാലും അങ്ങനെ തന്നെ ഇതായിട്ട് നിൽക്കും ഇത്. അപ്പോൾ ഇതാണ് നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓടിൻ്റെ ഇടയിലൊക്കെ വെച്ച് കൊടുക്കണതും ഒക്കെ. വേണ്ട, പിന്നെ ഇവിടെ ഒരു പനയുണ്ടായിരുന്നു, അത് മുറിച്ചതാണ് ആ പന. അപ്പോൾ ഇവിടെ ഈ ഇതിൽ ഇത്രയൊക്കെയാണുള്ളൂ, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൽ നമ്മൾ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഞാനൊരു വേറൊരു കാര്യം കാണിച്ചു തരാവേ. എന്താണെന്നറിയോ, ഒരു പൊത്ത് മുള്ളമ്പന്നിയുടെയാണ് തോന്നുന്നുണ്ട്. അത് ഭയങ്കര കുഴിയാക്കിയിട്ട് നമ്മങ്ങനെ ഇതായിട്ട് കുറുക്കന്മാരൊക്കെ നിറയെ ഉണ്ടായിരുന്നുണ്ട്. കാരണം ഈ മൊന്ത കെട്ടി കിടക്കണ കാരണം ഇതിൻ്റെ ഉള്ളിൽ എന്ത് കിടന്നാലും അറിയില്ലായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഈ പുല്ല് വെട്ടിയെന്ന് വിചാരിക്കേണ്ട, അതിൻ്റെ മേലെ വീണ്ടും ഇത് അത്രത്തോളം വരാനുള്ള നല്ലൊരു സാധ്യത ഉണ്ട് കേട്ടോ. പുല്ല് കണ്ട, ഇതാണ് ആറാം മാസ ചെടി, കാവടി പൂവ് എന്നൊക്കെ പറയും. അതാണത്. നിറച്ചതായിരുന്നു കേട്ടോ നമ്മുടെ പറമ്പിലിവിടെ. കണ്ടോ, നിങ്ങൾക്ക് കാണാല്ലേ ആ പൊത്ത്. പിന്നെ ഇത് നമ്മുടെ കശുമാവും തെയ്യ്. മൂപ്പരിപ്പോൾ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടൊരു 2 കൊല്ലം പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പുല്ല് വെട്ടാൻ വരുമ്പോൾ അവർ വെട്ടിക്കളയും ഇതിനെ. പിന്നെ ആൾ ഉഷാറായിട്ട് വരും. ഇപ്രാവശ്യം വെട്ടാൻ പറ്റിയില്ല, ഞാൻ വേഗം അവിടെ വൃത്തിയാക്കി കൊടുത്തു. നമ്മുടെ ജാതി തെയ്യ് തന്നെയാണ് ഇത്. കണ്ട മാവും തേൻ്റെ ഒരു അവസ്ഥ, പടർച്ച പുല്ല് കയറിയിട്ട് കണ്ടില്ലേ, ഇവിടെ കടക്കാൻ പറ്റത്തില്ലായിരുന്നു. കണ്ട ഇങ്ങനത്തെ ഒരു തരം ഇതാണ് കയറുക. കണ്ട ഇത് ഞാൻ വെച്ചതിനാണ് മാവും തൈ. കണ്ട കാവടിപ്പൂവ് എന്ന് പറയുന്നത് മനസ്സിലായ? കണ്ട ഇതൊക്കെയാണ് കാണാൻ നിൽക്കുന്നത്. കാണാൻ നല്ല ചന്തമാണ്. പക്ഷേ ഇതങ്ങോട്ട് വന്നാണ്ടല്ലോ പറമ്പെന്ന് പോവില്ല. ഇതിൻ്റെ ഒരു വേര് മതി, മൊത്തം അങ്ങോട്ട് നമ്മളിങ്ങനെ പറമ്പ് മൊത്തം അങ്ങോട്ട് കാട് പിടിച്ചതാണ്. അങ്ങനെ ഇത് നമ്മുടെ ഒരു കഴുങ്ങൻ തൈയൊക്കെ തന്നെയാണ്. ഇത് നാരകമാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ കുഴിച്ചിട്ടതാണ് കേട്ടോ. അവിടെയും വെച്ചിട്ടുണ്ട്. പുല്ല് വെട്ടാൻ വന്ന ചേട്ടന്മാർ കുറച്ച് അതിൻ്റെ തല കളഞ്ഞിട്ടുണ്ട്. ഇതും നമ്മുടെ ഇതൊക്കെയാണ്. നല്ല വ്യൂ ആട്ടാ, നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ കാരണം നല്ല വെയിലും അല്ല, നല്ല മഴയില്ലാത്തൊരു അന്തരീക്ഷമാവും കാരണം നല്ല ചന്തമുണ്ട് കാണാൻ, നല്ല രസം. പക്ഷെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാട്ടാ. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ, പുല്ലങ്ങോട്ട് പിടിച്ചാൽ ഈ ചന്തമൊന്നും തന്നെ ഉണ്ടാവില്ല, ഇതിൻ്റെ ഭംഗി മുഴുവൻ അങ്ങോട്ട് പോകും. ഇതാണ് ചാമ്പ, റെഡ് ചാമ്പ. റെഡ് ചാമ്പ അവിടെയുണ്ട് ഒരെണ്ണം. നമ്മളിവിടെയും വെച്ചിട്ടുണ്ട് രണ്ട്. ഇത് അച്ഛൻ വെച്ചതാട്ടോ, അച്ഛൻ വന്നിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതാണ് രണ്ടെണ്ണം റെഡ് ചാമ്പ. ഇതാണ് ബദാം. പണ്ടൊക്കെ സ്കൂളിൻ്റെ മുറ്റത്ത് ഞങ്ങൾ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്നിട്ടാണ് പഠിച്ചിട്ടുണ്ട് ഞങ്ങളെ അവിടെ സ്കൂളിൽ. കണ്ടോ നല്ല വലിപ്പം വന്നിട്ടുണ്ട് ആൾ. പിന്നെ ഇതേ നമ്മുടെ നീലം മാവ്, ഇതൊരു കൊല്ലമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇവിടെ, പിന്നെ ഇതേ കുഞ്ഞു ജാതി ഉണ്ട് ഇവിടെ, കുഞ്ഞു ജാതി തെയ്യുണ്ട്. പേര കണ്ടില്ലേ, ആകെ ഒരു സുഖമില്ലാത്ത മാതിരിയായി പോയി. പിന്നെ ഇത് റംബൂട്ടാനാട്ടോ. ഇങ്ങോർക്ക് ഇതുവരെ കായ ഉണ്ടാവാൻ പറ്റിയിട്ടില്ല, കാരണം എപ്പോഴും എപ്പോഴും വെട്ടും, അത് പുളിയുറുമ്പ് നിറയെ കയറും. പിന്നെ അതല്ല, ഇതിപ്പോൾ മൂന്നാമത്തെ സ്ഥലത്താണ് വന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ട്. കാരണം ആദ്യം വീട് വെക്കണൊക്കെ മുന്നേ ബാക്കിലായിരുന്നു. അവിടുന്ന് വീട് പണി വന്നപ്പോൾ നമ്മൾ അതിനെ മാറ്റിയിട്ട് മറ്റേ സൈഡിലേക്ക്, അപ്പോൾ അവിടെ സെപ്റ്റി ടാങ്കിനുള്ള കുഴി എടുക്കാൻ വന്നപ്പോൾ നമ്മൾ അതിനെ അവിടുന്ന് മാറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇത് കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ എലമംഗളം.
ഇലമംഗളം കണ്ടിട്ടുണ്ടോ? ഈ മറ്റേ വയനയിലയുടെ ഒക്കെ പോലെ ഇതില്ലേ, ഇതാണ് ഇലമംഗളം. നല്ല മസാലയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. നല്ല മണമാണ് ഇതിന്. നമ്മൾ ബിരിയാണി വെക്കുമ്പോഴും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മുടെ കഴുങ്ങോളൊക്കെ ഈ പറമ്പിൽ ഒരുപാട് കഴുങ്ങൊക്കെ ഉണ്ടായിരുന്നു. കഴുങ്ങൊക്കെ പോയി. പിന്നെ ഇതൊക്കെ ഞാൻ വെച്ചതാട്ടോ മാവും തൈ. ഇതൊക്കെ ഞാൻ വെച്ച മാവും തൈയാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള കഴുങ്ങും തൈകളാണ്. ഒരു കൊല്ലമായി മുപ്പിരൊക്കെ ഇതായിട്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു തെങ്ങ് തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വണ്ട് കുത്തിയതായിട്ട് അത് പോയി കേട്ടോ. അതേപോലെ ഇത് ആ പടർച്ച പുല്ല് കയറിയിട്ടേ ഇതിൻ്റെ കുരലുണ്ടല്ലോ, കുരൽ പോയി. പക്ഷെ ഇത് ഉഷാറാവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അതുപോലെ ഇത് നമ്മുടെ ജാതിത്തൈയാണിത്. ഇതൊക്കെ ഒരു കൊല്ലമായിട്ടുണ്ട് നമ്മുടെ ജാതിത്തൈ. അതുപോലെ ദേ കണ്ടോ, ഇത് നമ്മുടെ ആടലോടകമാണ്, മരുന്നിൻ്റെ കേട്ടോ. ചുമയ്ക്കൊക്കെയുള്ള ആടലോടകമാണ്. ചെറിയ ആടലോടകം, സാധാ ആടലോടകം പോലെയല്ല, വേലി ആടലോടകമല്ല, മരുന്നിൻ്റെ ആടലോടകമാണിത്. പിന്നെ ഞാനിവിടെ ഒരു റംബൂട്ടാൻ തൈ കുഴിച്ചിട്ടിട്ടുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ വേറൊരു സ്ഥലത്തും കൂടിയും കുഴിച്ചിട്ടിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇവിടെ നമ്മുടെ കൈതിയായിരുന്നു കേട്ടോ, കളഞ്ഞു. കാരണം പാമ്പും ഇതൊക്കെ ആയി കഴിഞ്ഞാൽ അറിയില്ലേ മൊന്ത പിടിച്ച് കിടക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇത് വഴുതനത്തൈ, ഇതൊരു മാവും തൈയാണ് കണ്ടോ, മാവും തൈയാണ് ഇത്. പിന്നെ നമ്മുടെ ഓറഞ്ചാണോ നാരകമാണോ എന്ന് എനിക്കിതിന് ശരിക്കും അറിയത്തില്ല. ഇതേപോലെ കുരു ഇട്ടിട്ട് അത് ഓറഞ്ചിൻ്റെ ആണോ നാരങ്ങയുടെ ആയിരുന്നോ എന്നറിയില്ല. എന്തായാലും ആളവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഒരു വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് നമുക്ക് ഇതുമേ. ഇത് പിന്നെ നമ്മുടെ ആത്തച്ചക്കയാണിത്. ഇത് നമ്മുടെ അബിയു ആണ്. അബിയു കുഴപ്പമില്ല, ഉഷാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവിടെയുണ്ട് ഒരു നാരകം നിൽക്കുന്നത് കണ്ടില്ലേ. ഇതൊക്കെ നമ്മുടെ മഞ്ഞളുകളാണ്. ഇവിടെ ഞാനൊരു റംബൂട്ടാനെ കുഴിച്ചിട്ടിട്ടുണ്ട്, കണ്ടു. ഇതാണ് നമ്മുടെ റംബൂട്ടാൻ. പിന്നെ നമ്മുടെ അമ്പലമാണ് കേട്ടോ, നമ്മുടെ ഇവിടുത്തെ അമ്പലമാണ്, ഇവിടുത്തെ അമ്പലമാണ്. ഇതൊരു മാവും തൈയാണ്. അപ്പോൾ അതൊരു ചാമ്പയാണ്. അപ്പോൾ ഈ ചാമ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാമ്പയാണിത്, വെള്ളച്ചാമ്പയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പറമ്പിൽ ഉള്ള ഐറ്റംസുകൾ എന്ന് പറയണത്. കൂടുതലായിട്ട് നമ്മുടെ പറമ്പിൽ വേറെ ഒന്നുമില്ല, വെച്ച് പിടിപ്പിക്കണം ഇങ്ങനെ. പിന്നെ നമ്മുടെ ഇവിടെ കിണറുണ്ട്, ആ കിണറും കൂടെ കാണിച്ചു തരാം. ആ കിണർ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം ഇവിടുത്തെ ചുറ്റുള്ള പറമ്പൊക്കെ നനച്ചിരുന്നത്, വെള്ളം തേവിയിരുന്നത്. കണ്ടോ, എന്നാണ് പറമ്പ്. ഇപ്പം ഇതൊന്നും നമ്മൾ വെള്ളമൊന്നും എടുക്കണില്ല കേട്ടോ, നമ്മൾ ഉപയോഗിക്കണില്ല. അപ്പോൾ അത് കാരണം ചമ്മലായി കിടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ അലറി വെള്ള. ഇവിടെ അമ്മയച്ഛനും നിന്ന് പണിയാണ്.
അപ്പോൾ നമ്മുടെ പറമ്പിലത്തെ എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ഇത് ഫോട്ടോസൊക്കെ എടുത്തുള്ളൂ. അപ്പോൾ കണ്ടില്ലേ എൻ്റെ പറമ്പ് കണ്ട മക്കളെ നിങ്ങൾ, നല്ല ചന്തല്ലേ കാണാൻ. കണ്ട നേരത്തെ കണ്ട പറമ്പാണോ ഇത്? എന്താ ഭംഗി നോക്കിയ. പകുതി എല്ലാം ചെത്തി പറിക്കണമെങ്കിൽ ഒരു മാസം നിന്നാലും ഇവിടുത്തെ പണികൾ കഴിയില്ല കേട്ടാ. അപ്പം അച്ഛനെ ഒരുവിധമൊക്കെ അച്ഛൻ വെടുപ്പാക്കി എല്ലാം വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് വീട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ നല്ല രസമാണ് കാണാൻ പറമ്പൊക്കെ. അപ്പോൾ എല്ലാതും വൃത്തിയാക്കി. ഞാനിനിയും കൂടുതൽ ഫോട്ടോസും വീഡിയോസും എടുത്തത് വലിയൊരു വീഡിയോ ആയിട്ട് ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കണ്ടില്ലേ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പറമ്പ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് ഇതേ അവസ്ഥയാവുമോയെന്നറിയില്ല. പുല്ലൊക്കെ പൊന്തി കഴിഞ്ഞാൽ ഈ ചന്തൊക്കെ പൂട്ടോ. ഇപ്പം എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് തന്നെ കണ്ടിട്ട് എന്താ പറയുക, നല്ല എന്താ പറയുക, നമുക്ക് നമ്മുടെ പറമ്പ് മൊന്ത പിടിച്ച് കിടന്നിരുന്ന പറമ്പ് ഇങ്ങനെയൊക്കെ വൃത്തിയായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിന് കുളിർമ. ഞാൻ എപ്പോഴും വിചാരിക്കും, ഈശ്വരാ ഞാൻ കുഴിച്ചിട്ട തൈകളൊക്കെ ഒന്ന് വലുതായി, എൻ്റെ തെങ്ങും തൈകളൊക്കെ വലുതായി കഴിഞ്ഞാൽ എൻ്റെ പറമ്പ് കാണാൻ എന്താ ഒരു ഭംഗി ഉണ്ടാവുകയെന്ന്. അപ്പോൾ എൻ്റെ അമ്മ ഭയങ്കരമായിട്ട്, അമ്മയ്ക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, അമ്മയൊക്കെ നല്ലോണം ബുദ്ധിമുട്ടിയിട്ട് അച്ഛനും കൂടിയിട്ട് നിന്നിട്ട് അപ്പോൾ വളമൊക്കെ ഇട്ട് നമ്മുടെ പറമ്പ് അങ്ങനെ അച്ഛനും അമ്മയും കൂടിയിട്ട് അടിപൊളി സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇവരിവിടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പറമ്പ് എന്നും ഇതുപോലെ കിടക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.